ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇതിൽ നോക്കി ഒരു ആവശ്യം നിങ്ങൾ പറയുക. അത് 24 മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിരിക്കും. ഓക്കെ, അതിനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ നേരിട്ട് ബ്ലസ് ചെയ്യുന്നു. ഓക്കെ, തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കി ഒരു ആഗ്രഹം, ഒരു ആവശ്യം നിങ്ങൾ പറയുക. അതിപ്പോൾ നിങ്ങളുടെ നടക്കാതിരിക്കുന്ന ഏതാഗ്രഹമായാലും നിങ്ങൾ വർഷങ്ങളോളമായിട്ട് അത് സാധിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമായാലും അത് 24 മണിക്കൂറിന്റെ ഉള്ളിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ആഗ്രഹം സാധിച്ച് തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തിൽ നോക്കിയാണ് ആ ഒരു ആഗ്രഹം, ആ ഒരു ആവശ്യം നിങ്ങൾ ചോദിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ നോക്കിയാണ്. യൂണിവേഴ്സിൽ നോക്കി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ചോദിക്കുക, ആ ആവശ്യം ചോദിക്കുക. നിങ്ങൾ ചോദിച്ച് 24 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ച് ഒരു 10 സെക്കൻഡ് മൗനമായിട്ടിരുന്ന് മനസ്സിനെ ഫ്രീ ആക്കുക. നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ സാധിക്കുവാനുള്ളത് ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കൊണ്ടുവരിക. അതിനുശേഷം ആ ആഗ്രഹം സാധിച്ച് കിട്ടുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. That mean imagination ചെയ്യുക. ഓക്കെ, അത് റിയൽ ആയിട്ട് കാണുക, റിയൽ ആയിട്ട് കാണുക. ആ ആഗ്രഹം സാധിച്ച് കിട്ടുമ്പോൾ നിങ്ങൾ എന്തുമാത്രം ഹാപ്പിയുള്ള ഒരു വ്യക്തിയായിരിക്കും. ആ രീതിക്ക് നിങ്ങൾ വരിക, വിഷ്വലൈസ് ചെയ്യുക. ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ച് കിട്ടുകയാണ്. അത് സാധിച്ച് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഹാപ്പി ആ ഒരു എക്സ്പ്രഷൻ നിങ്ങളുടെ മുഖത്ത് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ഡിസ്പ്ലേ കാണാം. നിങ്ങൾ ചോദിക്കുക, ആ ആഗ്രഹം ചോദിക്കുക, എനിക്കത് സാധിച്ചു കിട്ടണം യൂണിവേഴ്സ് പ്ലീസ്, എനിക്ക് ആഗ്രഹം സാധിച്ചു തന്നേ പറ്റൂ, എനിക്ക് ഇപ്പോൾ തന്നെ ആ ആഗ്രഹം യൂണിവേഴ്സ് എനിക്ക് സാധിച്ചു തരണം എന്ന് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി 24 മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ച ആ ആഗ്രഹം, അത് ഏത് ആഗ്രഹമാണോ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക.